ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും biggboss malayalam season six മൂന്നാം സ്ഥാനത്തേക്കാൾ മെച്ചപ്പെട്ട സ്ഥാനം ജാസ്മിൻ അർഹിച്ചിരുന്നുവെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. സ്വന്തം ജീവിതം വെച്ച് തന്നെ ഗെയിം കളിച്ച വ്യക്തിയാണ് ജാസ്മിൻ. ഒരു തരത്തിൽ ഷോ മുന്നോട്ട് കൊണ്ടുപോയതും ടി ആർ പി ഉണ്ടാക്കിയതുമെല്ലാം ജാസ്മിനാണെന്നും താരത്തെ ഇഷ്ടപ്പെടുന്നവർ അഭിപ്രായപ്പെടുന്നു. അതേസമയം തന്നെ ജാസ്മിനെ തോൽപ്പിച്ചത് ജാസ്മിനെ പിന്തുണച്ച ചില പുരോഗമന ടീംസ് ആണെന്നാണ് ചില ആളുകൾ അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിലുള്ള വാദം ഉയർത്തിക്കൊണ്ട് ഫേസ്ബുക്കിലെ ബിഗ് ബോസ് പ്രേക്ഷക ഗ്രൂപ്പിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ജാസ്മിൻ ജാഫറിന് മൂന്നാം സ്ഥാനം കിട്ടിയതിൽ അത്ഭുതപ്പെടാനില്ല. ഒരിക്കലും ജാസ്മിൻ എന്ന ഗെയിമറുടെ തെറ്റുകൊണ്ടല്ല അവൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. ചെറിയ പാളിച്ചകളൊക്കെ ജാസ്മിനിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്നത് ശരി തന്നെ. എന്നാൽ ഇവിടെ വിഷയം ആവശ്യത്തിനും അനാവശ്യത്തിനും വുമൺ കാർഡും പുരോഗമനവും വിളമ്പുന്ന കുറച്ച് റാൺമുളുകളാണ്. ഭൂരിപക്ഷം മലയാളി പ്രേക്ഷകരെ ടോക്സിക്കും സദാചാരക്കാരുമാക്കി ചിത്രീകരിക്കുന്ന പ്രവണതയാണ് ഇവർ കാലാകാലങ്ങളായി നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള സമൂഹത്തിന് സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് പിടിക്കാത്ത അമ്മാവൻ അമ്മായി മൈൻഡാണ് എന്നാണ് ഇവർ ഇവരുടെ പോസ്റ്റുകളിൽ ഉടനീളം കുറിക്കുന്നത്. താൻ ഇഷ്ടപ്പെടുന്ന ആളുടെ കണ്ടന്റ് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നതിനിടയ്ക്ക് വുമൺ കാർഡും സ്യൂഡോ പുരോഗമനവും തിരികെ കയറ്റാൻ ഇക്കൂട്ടർ മറക്കാറില്ല. അവിടെയാണ് അൻസിബയെ സപ്പോർട്ട് ചെയ്തു പോന്ന പ്രേക്ഷകരും ജാസ്മിൻ ആരാധകരും തമ്മിലെ വ്യത്യാസം. ansiba ഹസന്റെ ഒറ്റ പോസ്റ്റിൽ പോലും ജെൻഡർ കാർഡ് ഇറക്കിയുള്ള കുറിപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അൻസിബയെ സപ്പോർട്ട് ചെയ്തതും ഈ സ്യൂഡോ റാൺമുളികൾ പറയുന്ന ടോക്സിക് പ്രേക്ഷകരിൽ ഒരു വിഭാഗമാണെന്ന് നിങ്ങൾ മറക്കരുത്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത പുരോഗമന ടീമുകൾ കുറച്ച് അൻസിബയെ സപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ കളി മാറിയേനെ. ഇവിടെ സ്ത്രീയോ പുരുഷനോ അല്ല വിഷയം, വ്യക്തിത്വവും ഗെയിം ശൈലികളും മനുഷ്യനുമാണ്. അടുത്ത സീസൺ മുതൽക്കെങ്കിലും തരം താണ കാർഡുകളും പുരോഗമന ഉടായിപ്പുകളും ഇറക്കി പോസ്റ്റിട്ട് വെറുപ്പിക്കാതെ മത്സരാർത്ഥികളുടെ കണ്ടന്റ് വെച്ച് പോസ്റ്റിട്ട് പ്രേക്ഷകരുടെ വോട്ട് നേടിയെടുക്കാൻ ശ്രമിക്കുക. ജാസ്മിൻ ജാഫറിനെ പബ്ലിക്കായി വെറുപ്പിച്ചത് ചില പുരോഗമന ടീംസ് തന്നെയാണ്. നിങ്ങൾ അടുത്ത തവണ ബിബി പോസ്റ്റുകൾ ഇടാതിരുന്നാൽ ഒരുപക്ഷെ ആരുടെയും പിന്തുണയില്ലാതെ അൻസിബയെ പോലെ ഒരു മികച്ച വനിത Malayalam Bigg Boss title winner ആയിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ansiba ഉയർന്നു വന്നപ്പോൾ കുലസ്ത്രീയാക്കി ചിത്രീകരിച്ച സ്യൂഡോ പെണ്ണുമ്പിള്ളമാരും അവരുടെ ശിങ്കിടി പാവാടകളും എൽ ജി ബി ടി ഡ്യൂപ്പുകളും വല്ല ഒഴിഞ്ഞ പാടത്തും പോയി വട്ടത്തിൽ ഓടി നടന്ന് ഒച്ചയിട്ട് കരഞ്ഞ് വിഷമം മാറ്റാവുന്നതാണ്. ജാസ്മിനെ തോൽപ്പിച്ച് മൂന്നാം സ്ഥാനക്കാരിയാക്കിയ സ്യൂഡോ പുരോഗമന ടീംസ് നാമുവാകുമെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടതിന് കാരണം ഗബ്രിയുടെ റീഎൻട്രി ആണെന്ന തരത്തിലുള്ള ചർച്ചകളും പുറത്തു നടന്നിരുന്നു. ഫിനാലെയുടെ അടുത്ത സമയത്തുള്ള ഗബ്രിയുടെ റീഎൻട്രി ജാസ്മിന്റെ വോട്ട് കുറച്ചുവെന്നുമുള്ള നിരവധി ആരോപണങ്ങൾ ഗബ്രിക്കെതിരെ വന്നിരുന്നു. മാത്രമല്ല, ജാസ്മിന്റെയും ഗബ്രിയുടെയും സുഹൃത്തായ രസ്മിൻ പോലും ജാസ്മിനെ ഗബ്രി നെഗറ്റീവ് ആക്കുകയാണെന്ന് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ പറയുകയും ചെയ്തിരുന്നു. ഗബ്രി റീഎൻട്രി ചെയ്തില്ലായിരുന്നുവെങ്കിൽ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തെത്തുമായിരുന്നു എന്ന് പറയുന്നവരും ഏറെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.